ആമേൻ. ബാറയ്ക്കുമോർ ശ്ലൈഹികവും കുറ്റമില്ലാത്തതുമായ വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ശുദ്ധിമാന്മാർ സ്ഥലത്തെ ശുദ്ധതയോടെ മുൻകൂട്ടി പ്രാപിച്ച് വിശ്രമിക്കുന്നവരെയും നിഖ്യായിലും കുസ്തനോപോലീസിലും എഫേസൂസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ടവയും പരിശുദ്ധങ്ങളുമായ മൂന്ന് ബുദ്ധസുന്നദോസുകളെയും അവയിൽ സംബന്ധിച്ചവരായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ഊർസലേമിന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനായ മാർ യാക്കോബും മാർ ഇഗ്നാത്യോസ് നൂറോനോയും മാർ അപ്രേമും കപ്പദോക്യയിലെ മാർ ബസേലിയോസും മാർ ഗ്രിഗോറിയോസും സ്വർണ്ണനാവുകാരനായ മാർ ഇവാനിയോസും അലക്സാന്ദ്രിയയിലെ മാർ അത്താനാസ്യോസും മാർ കൂറിലോസും മാർ ദിയോസ്കോറോസും ആബൂക്കിലെ മാർ പീലക്സിനോസും അന്ത്യോക്യായിലെ മാർ സേവേറിയോസും സ്രൂക്കിലെ മാർ യാക്കോബും മാർ യാക്കോബ് പ്രധാനായും മാർ ബാലായും എൽദോ മാർ ബസേലിയോസും പരുമല മാർ ഗ്രിഗോറിയോസും സഭാഭാസുരൻ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസുമായ ഞങ്ങളുടെ പിതാക്കാരെയും ശ്രേഷ്ഠ ഇടയന്മാരായി മലങ്കര സഭയിച്ച് ഭരിച്ചവരായ എല്ലാ പരിശുദ്ധ പിതാക്കന്മാരെയും ഞങ്ങൾ ഓർക്കുന്നു. ചുവള്ളതും കുറ്റമില്ലാത്തതുമായ വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ഇവരുടെ മുമ്പും ഇവരോട് കൂടെയും ഇവരുടെ പിമ്പുമുള്ളവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
കുറിയേലായിസോൻ.